ചാഴൂർ പഞ്ചായത്തിലെ സൊസൈറ്റി വേലുമാമ്പടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാവുന്നു. ചാഴൂർ പഞ്ചായത്തിലെ പതിനഞ്ച് പതിനാറ് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള സൊസൈറ്റി വേലുമാൻപടി റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിട്ട് മാസങ്ങളായി. പഴുവിൽ മൃഗാശുപത്രി, ജില്ലാ പഞ്ചായത്ത്, കുടുംബശ്രീ വിപണന കേന്ദ്രം, പഞ്ചായത്തിലെ ഏക വൃദ്ധജന സമിതി, പഴുവിൽ ആശുപത്രി, saint Antony's high school, Pazhuvil west മദ്രസ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നിവ ഈ റോഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന കേന്ദ്രങ്ങളാണ്. ചാഴൂർ പഞ്ചായത്തിലെ വടക്കൻ മേഖലയിലുള്ളവർക്കും തെക്കൻ മേഖലയിലുള്ളവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുള്ള പ്രധാന പാതകളിലൊന്നാണിത്. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ പലതവണ വെട്ടിപ്പൊളിച്ചതാണ് റോഡ് പൂർണ്ണമായും തകരാനുള്ള പ്രധാന കാരണം.
ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ച ഈ റോഡിന്റെ ഈ പൈപ്പിടൽ പദ്ധതി പൂർത്തീകരിച്ചിട്ടില്ല, ടെസ്റ്റിംഗ് ആണ് പൂർത്തീകരിച്ചിട്ടില്ല, ടെസ്റ്റാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇന്നലകളിൽ വരെ ഈ റോഡ് നടക്കാൻ പറ്റാത്ത വിധം ഇന്നലത്തെ മഴയോടുകൂടി ഇന്നത്തെ മഴയോടുകൂടി ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത വിധം ഈ റോഡ് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഈ കാണുന്ന റോഡ്. ഇവിടെ ജനങ്ങളുടെ പ്രതിഷേധത്തോടൊപ്പം റോഡ് കമ്മിറ്റി ഇവിടെ കൺവീനർ എന്ന നിലയ്ക്ക് ഈ ജനങ്ങളും എം എൽ എയും അല്ല അറിയുന്നതിന് വേണ്ടി ഈ ആഴ്ച പണി ആരംഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഈ റോഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഈ റോഡ് കമ്മിറ്റിയും ഇവിടുത്തെ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് കടക്കുകയാണ് തിങ്കളാഴ്ച മുതൽ എന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഇപ്പോൾ പലയിടത്തും ഒരു വരമ്പ് പോലെയാണ് റോഡ് നിലനിൽക്കുന്നത്. കാൽനട യാത്രക്കാരെയും ഇരുചക്ര വാഹന യാത്രികരെയും മുച്ചക്ര വാഹന യാത്രികരുമാണ് റോഡിന്റെ ശോചനീയാവസ്ഥ കൂടുതലും പ്രതികൂലമായി ബാധിക്കുന്നത്.
സൊസൈറ്റി വേലുമാമ്പടി റോഡിൻ്റെ ദുരിതങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ പോയെങ്കിലും ഇതുവരെ അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ മഴയത്ത് പൈപ്പ് ലൈൻ കുഴിച്ചപ്പോൾ ദിനം പ്രതി എന്നോളം ഓരോ വാഹനങ്ങൾ റോഡിൽ താഴുകയാണ്. എല്ലാവരും ഒരുപാട് പരാതികൾ പറഞ്ഞപ്പോൾ എഞ്ചിനീയർമാരോട് വിളിക്കുമ്പോൾ അവർ പറയുന്നത് പഞ്ചായത്തിനോട് പറയാൻ പറയും, പഞ്ചായത്തിനെ വിളിക്കുമ്പോൾ പറയും എഞ്ചിനീയർമാർ പറയും. ഇതിപ്പോൾ ആരോട് പറയണമെന്നുള്ള പ്രശ്നത്തിലാണ് ജനങ്ങൾ. ലക്ഷം രൂപ ഫണ്ട് പാസ്സായിട്ടുണ്ട് എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് കുറേ ഫ്ലക്സ് ബോർഡുകൾ വന്നല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട വിഭാഗത്തോട് ചോദിക്കുമ്പോൾ ഇതുവരെ ഈ റോഡ് ആരും കോൺട്രാക്ട് എടുത്തിട്ടില്ല. അത് പ്രധാന കാരണം പറയുന്നത് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ്. കാരണം അവർ പറയുന്ന രീതിയിലുള്ള പണി ചെയ്യാനുള്ള ഫണ്ടുകൾ വിലയിരുത്തിയിട്ടില്ല. അതുകൊണ്ട് നന്നാക്കുമെന്ന് പറയുമ്പോഴൊക്കെ കുഴികൾ നന്നാവുന്നു, കുഴികൾ വലുതാവുന്നു, അല്ലാതെ റോഡ് ഇതുവരെ പരിഹാരമായിട്ടില്ല.
ഞങ്ങളുടെ ഈ പതിനഞ്ചാം വാർഡിൽ ഈ കുടിവെള്ള പദ്ധതി പറഞ്ഞിട്ട് അഞ്ചാറ് പ്രാവശ്യം വെട്ടിപ്പൊളിച്ച് ആകെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പം വണ്ടി പോകാൻ പറ്റില്ല. വണ്ടി ഇന്നലെ എൻ്റെ വണ്ടി കെട്ടി വലിച്ചു, ഇന്ന് വേറൊരു വണ്ടി കെട്ടി വലിച്ചു. അത് കെട്ടിവലിക്കൽ മാത്രമല്ല, ഇന്നലെ കെട്ടിവലിക്കുമ്പോൾ മറയാനും പോയി. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് പരിസരവാസികൾ കമ്മിറ്റി രൂപീകരിച്ച് വിവിധ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ബന്ധപ്പെട്ടവർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പറയുന്നു. എം എൽ എ ഫണ്ട് മുപ്പത് ലക്ഷം രൂപ പുനർനിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികാരികൾ പറയുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഒന്നും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലെന്നും ആരോപണമുണ്ട്. എന്തൊക്കെയായാലും മഴക്കാലം ശക്തമാകുന്നതിന് മുൻപായി റോഡ് പണി പൂർത്തീകരിച്ച് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രികരുടെയും ആവശ്യം.